cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 8.25 സെൻറ്റ് സ്ഥലത്തെ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്നൊരു കിഡിലൻ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല നിരപ്പായ പ്രദേശമാണ്, വഴി സൗകര്യമുണ്ട്, നിസാൻ സൈറ്റാണ്, വലിയ വണ്ടികൾ വരും. വെള്ളത്തിനായിട്ട് ഇവിടെ നിലവിൽ ഈ വീട്ടിലല്ല കിണർ ഒഴിച്ചിട്ടുള്ളത്, തൊട്ടടുത്ത് ഇവരെ ബന്ധുവീട്ടിലെ കിണറ്റിൽ നിന്നാണ് ഇവർ നിലവിൽ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ആഴത്തിൽ വെള്ളം കിട്ടും, ഗ്യാരണ്ടിയാണ്. അങ്ങനെയുള്ളൊരു ഏരിയയാണത്. ജനൽപ്പൊളികൾ വാതിൽപ്പൊളികളെല്ലാം നല്ല വുഡൻ, നല്ല മരത്തിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ട്, ഹാള്, 2 ബെഡ്റൂം, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു common bathroom, kitchen, work area. ഇങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വലിയ പഴക്കമില്ലാത്ത നല്ല വീടാണ്. ഫ്ലോറിങ് മുഴുവനായിട്ട് വെട്രിഫൈഡ് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്, മാർബിളിൻ്റെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ ഇത് വലിയൊരു ഹാളാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. വലിയൊരു പഴക്കമില്ലാത്ത നല്ല വീടാണ്. ഈ ഒരു കോർണറിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുകൾ ഭാഗത്ത് ഒന്നോ രണ്ടോ വീടൊക്കെ റൂമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സൗകര്യമുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂമുണ്ട്. നിലവിൽ സ്റ്റെയറിന് ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. മുകൾ ഭാഗം പർഗോളൊക്കെ ഉണ്ട്. പുതിയ മോഡൽ വർക്കുകളൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ പറ്റ ചെറിയ റൂമുകളല്ല, അത്യാവശ്യം നല്ല സൈസുള്ള റൂമുകൾ തന്നെയാണ്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഒരു ബെഡ്റൂം. മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം, നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സാധാ ടൈപ്പ്, സാധാ നാടൻ ക്ലോസറ്റാണ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ചുമര് മുഴുവനായിട്ട് നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ് കേട്ടോ. കച്ചവടക്കാർ കയറ്റിയ വീടല്ല, പാർട്ടിക്കാർ അവർ തന്നെ ഇതിൽ താമസമുള്ളത്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. നല്ല റോമൻ രീതിയിലുള്ള കർട്ടനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിൽ ഇത് കണ്ടോ, വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. സൈഫോണിക് രീതിയിലുള്ള യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം സ്റ്റീലാട്ടോ, പ്ലാസ്റ്റിക് ഒന്നുമല്ല. ഈ വീട്ടിൽ ഇനി വർക്ക് പെൻഡിങ് ഉള്ളത് സ്റ്റെയറിന് ഹാൻഡ് റെയിൽ മാത്രമേ വെക്കാനുള്ളൂ. മറ്റുള്ള വർക്കുകൾ ചെയ്തിട്ടുള്ള വർക്കുകൾ ഫുള്ള് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. മുകൾ ഭാഗം റാക്കെല്ലാം കണ്ടോ, നല്ല ഷോ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ക്രോക്കറി ഷെൽഫുകളുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക്, കിച്ചൺ സ്ലാബൊക്കെ നല്ല ഡാർക്ക് തീം കളറിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചണോട് ചാരിയിട്ട് നല്ലൊരു വർക്ക് ഏരിയ. വീട് മൊത്തത്തിൽ അടിഭാഗം ഫ്ലോറിങ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ള ഒരേ കളറിലുള്ള ടൈലുകളാണ്. അല്ലാതെ ബാത്റൂം കിച്ചണിൽ വേറെ ഗ്രിപ്പുള്ള ടൈൽ അങ്ങനെയല്ല, ഒന്നിച്ചൊരേ യൂണിഫോമിലിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയ ഒക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നല്ല സൗകര്യമുള്ളൊരു വർക്ക് ഏരിയ തന്നെയാണ്. ഇവിടെ പുകയില്ലാത്ത ഒരു ആലുവ അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ തെങ്ങ്, ചെറിയ തെങ്ങാണ്, തെങ്ങ് ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ രണ്ട് കാതിലുള്ള രണ്ട് തേക്കുകളുണ്ട്. മലപ്പുറം ജില്ലയിലെ അകമ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നിലമ്പൂർ കഴിഞ്ഞിട്ട് അകമ്പാടം അങ്ങാടിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലം, ആനപ്പാറ. അപ്പോൾ ഇതിൻ്റെ അടുത്തുകൂടായിട്ട് ഇതിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഭാഗത്തൂടെ ആയിട്ട് ബസ് റൂട്ടൊക്കെ ഉണ്ട്. നിലമ്പൂർ ബസ് റൂട്ടൊക്കെ ഉണ്ട്. ഇവരുടെ അങ്ങാടിക്ക് വരുന്നത്, മെയിൻ അങ്ങാടി വരുന്നത് അകമ്പാടാണ്. ഈ വീട്ടിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ, ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത്. ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു 8.25 സെൻറ്റ് സ്ഥലവും ഈ 2 ബെഡ്റൂമുള്ള വലിയൊരു പഴക്കമില്ലാത്ത നല്ലൊരു വീടും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്ന വില 24 ലക്ഷം രൂപയാണ്. 24 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. പഴക്കമില്ലാത്ത പുതിയ വീടാട്ടോ. അത്യാവശ്യം സ്ഥലമുണ്ട്, 8.25 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൽ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ, നിലവിൽ കിണറില്ല, ഞാൻ പറഞ്ഞല്ലോ, തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് ഇവർ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വലിയൊരു ആഴത്തിൽ, ആഴം വേണ്ട, ചെറിയ ആഴത്തിൽ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ്. തൊട്ടടുത്ത വീടുകളിലൊക്കെ ആയിട്ട് കിണറുകളാണ്, സാധാ കിണറാണ്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഗ്യാരണ്ടിയാണ്. അപ്പോൾ 24 ലക്ഷം രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് വീടുകൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് പബ്ലിഷ് ചെയ്യാനുണ്ട്. ഓൾറെഡി 350ഓളം വീടുകൾ ഇപ്പോൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വീടുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിച്ചേരുള്ളൂ, ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.